ചെങ്ങന്നൂർ താലൂക്കിൽ രൂക്ഷമായ കാട്ടുപന്നി ശല്യത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള കർഷക സംഘം ചെങ്ങന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. CPIM area secretary advocate M Sasikumar ധർണ ഉദ്ഘാടനം ചെയ്തു. ചെങ്ങന്നൂർ താലൂക്കിൽ രൂക്ഷമായ കാട്ടുപന്നി ശല്യത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് കേരള കർഷക സംഘം ചെങ്ങന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനം വകുപ്പിന്റെ ചെങ്ങന്നൂർ ഓഫീസിനു മുൻപിൽ മാർച്ചും ധർണയും നടത്തിയത്. ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങി വ്യാപകമായി കാർഷിക വിള നശിപ്പിക്കുകയും കർഷകരെ ആക്രമിക്കുകയും ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്. ചെങ്ങന്നൂർ നഗരസഭയുടെ ഇടനാട്, വെൺമണി, മുളക്കുഴ, ചെറിയനാട് എന്നീ പ്രദേശങ്ങളിൽ രൂക്ഷമായ കാട്ടുപന്നി ശല്യത്തിനെതിരെ നടപടിയെടുക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കഴിയുമെന്ന് CPIM area secretary advocate M Sasikumar പറഞ്ഞു.
കാട്ടുപന്നികളെ, ജനവാസ മേഖലയിൽ കൃഷിയും കർഷകരെയും ഒക്കെ തന്നെ ആക്രമിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന കാട്ടുപന്നികളെ വെടിവെക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവാദം കൊടുത്തു. ഇന്നിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇതിന് അനുവാദമുണ്ട്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് വെടിവെക്കുന്നതിന് പരിശീലനം കിട്ടുന്ന ആളുകളുടെ അഭാവമുണ്ട്, കുറവുണ്ട് എന്നുള്ളത് കൊണ്ട് പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ തീരുമാനം ഇന്ന് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് പരിമിതിയുണ്ട്. വനവും വന്യമൃഗവും ഒക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ടത്, ഭേദഗതി നടത്തേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. പക്ഷെ നിരന്തരമായി ഗവൺമെൻറ്, കേരളത്തിലെ ഗവൺമെൻറ് ആവശ്യം ഉന്നയിച്ചിട്ടും അത് അനുഭാവമായി പൂർണ്ണമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകുന്നില്ല.
കർഷക സംഘത്തിന്റെ നിരന്തര സമരത്തിന്റെ ഫലമായി ജനവാസ മേഖലയിലിറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെക്കുന്നതിന് തദ്ദേശ ഭരണ വകുപ്പിന് അനുമതി നൽകി സർക്കാർ ഉത്തരവായിട്ടുണ്ടെന്നും എന്നാൽ പല തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും മതിയായ പരിശീലനം ലഭിക്കാത്ത ആൾ ഇല്ലാത്തതിനാൽ ഈ ഉത്തരവ് നടപ്പാക്കാൻ സാധിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. President B Unnikrishna Pillai, secretary B Babu, treasurer T K Subhash, advocate J Ajayan, Manjuladevi M K, Manoj K S, Shiju തുടങ്ങിയവർ പങ്കെടുത്തു. വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിന് നിലവിലുള്ള നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്നും ഇതാവശ്യപ്പെട്ടുകൊണ്ട് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 25-ന് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. News bureau, Chengannur.